അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ മദീനയിലെ വളരെ പ്രസിദ്ധമായ മഖ്ബറയാണ് ജന്നത്തുൽ ബഖീഅ. ധാരാളം സ്വഹാബാക്കളും താബിഈങ്ങളും ഖുലഫാ റാഷിദ് അവരൊക്കെ മറവ് ചെയ്യപ്പെട്ടൊരു സ്ഥലമാണ്. അതിൽ നിന്ന് പ്രമുഖന്മാരുടെ പേരാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. ബഹുമാനപ്പെട്ട ഇമാം മാലിക് റളിയല്ലാഹു അൻഹു മദ്ഹബിൻ്റെ ഇമാമാണ്. മസ്ജിദുൻ നബവിയിൽ മുദരിസായിരുന്നു. മദീന മണ്ണിൽ ഒട്ടകപ്പുറത്ത് സഞ്ചരിക്കാറില്ല. പുന്നാര നബി ഭൂമിയിൽ ഉണ്ടായിരിക്കെ, റൗദാ ഷരീഫിൽ ഉണ്ടായിരിക്കെ ഞാൻ എങ്ങനെ ഈ ഒട്ടകപ്പുറത്തിന്മേൽ സഞ്ചരിക്കുമെന്ന് പറഞ്ഞ് ഒട്ടകപ്പുറത്ത് സഞ്ചരിക്കാത്ത മഹാൻ. ഇമാം നാഫി റളിയല്ലാഹു അൻഹു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ശിഷ്യൻ, ഹദീസ് പണ്ഡിതൻ്റെ ഹദീസ് നിവേദകരിൽ ഒരാളായ ഇമാം ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ഉഖൈർ റളിയല്ലാഹു അൻഹു, അബ്ദു അബ്ദുള്ള ജഅഫർ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹുവിൻ്റെ സഹോദരൻ ഉഖൈൽ, അത് ജഅഫർ റളിയല്ലാഹു അൻഹുവിൻ്റെ പുത്രൻ അബ്ദുള്ള. നബിയുടെ മുന്നാര നബിയുടെ ഭാര്യന്മാരിൽ ഖദീജ ബീവിയും മൈമൂന ബീവിയും ഒഴികെ ബാക്കി എല്ലാ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ ജന്നത്തുൽ ബഖീയിലാണ് മറവ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഖദീജ ബീവി മക്കയിലുള്ള ജന്നത്തുൽ മുഹല്ലയിലാണ് മറവ് ചെയ്യപ്പെട്ടത്. മൈമൂന റളിയല്ലാഹു അൻഹു തന്നീമിനടുത്ത് നബിരിയ ഷരീഫിലുമാണ് മറവ് ചെയ്യപ്പെട്ടുള്ളത്. അതുപോലെ തന്നെ നബിയുടെ പുത്രിമാർ, പുത്രിയായ അവനവൻ്റെ കരളിൻ്റെ കഷ്ണമായ ഫാത്തിമ റളിയല്ലാഹു അൻഹ മറവ് ചെയ്യപ്പെട്ടത് ജന്നത്തുൽ ബഖീയിലാണ്. അത് റുഖിയ റളിയല്ലാഹു അൻഹു, ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹു, സൈനബ് റളിയല്ലാഹു അൻഹു, നബിയുടെ പേരക്കുട്ടി ഹസൻ റളിയല്ലാഹു അൻഹു, അതിന് പിത്തറബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു, അഹ്ലുൽ ബൈത്തിൽപ്പെട്ട സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു, സയ്യിദ് ബാക്കിർ റളിയല്ലാഹു അൻഹു, ജഅഫ് സയ്യിദ് ജഅഫർ റളിയല്ലാഹു അൻഹു, ഇവരെല്ലാം മറവ് ചെയ്യപ്പെട്ട അതാണ് ജന്നത്തുൽ ബഖീ. അതായത് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ശിരസ് കർബലയിൽ യസീദിൻ്റെ ക്രൂരമായ കൊലപ്പെട്ട ശിരസ് മുറിച്ചെടുത്ത് ആ ഒരു പിന്നെ പിന്നെ അവയവത്തിൻ്റെ ബാക്കി ജന്നത്തുൽ ബഖീയിൽ മറവ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മദീനയിലേക്ക് അയച്ചു. ബാക്കിയുള്ളതെല്ലാം കൂഫയിലാണ്. അതുപോലെ തന്നെ അഹ്ലുൽ ബൈത്തിലൂടെ പ്രമുഖന്മാരെല്ലാം മറവ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നബിക്ക് മുല കൊടുത്ത ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹു ഉണ്ട്. അതുപോലെ തന്നെ സഫിയ ആത്തിഖ് നബിയുടെ പിതൃവ്യ സഹോദരിമാരായ സഫിയ റളിയല്ലാഹു അൻഹ, ആത്തിഖ് റളിയല്ലാഹു അൻഹു, മൂന്നാം ഖലീഫ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മഖ്ബറയും, അതുപോലെ തന്നെ മുഹാജിറുകളിൽ നിന്ന് ആദ്യമായി ജന്നത്തുൽ ബഖീയിൽ മറവ് ചെയ്യപ്പെട്ട ഉസ്മാൻ ബിൻ മഅ്ലൂം റളിയല്ലാഹു അൻഹു, നബിയുടെ പുത്രൻ ഇബ്രാഹിം നബി ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ട ഇബ്രാഹിം എന്ന പുത്രൻ നബിയുടെ കുട്ടി. അതുപോലെ തന്നെ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ച ഖാദിസിയ നായകൻ, സമ്പത്ത് കൊണ്ട് ഇസ്ലാമിന് വളരെ പിന്നെ ദാനം ചെയ്ത മഹാനായ Abdurrahman bin Auf Saad bin Abi Waqqas റളിയല്ലാഹു അൻഹു. അതുപോലെ തന്നെ മദീനയിൽ ആദ്യത്തെ ജുമുഅക്ക് നേതൃത്വം നൽകിയ അസ്അദ് ബിൻ സുറാർ റളിയല്ലാഹു അൻഹു. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി അലി റളിയല്ലാഹു അൻഹു മാതാവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം നബിയുടെ ഒറ്റുമ്മ അത് ഫാത്തിമ ബിന്ത് അസദ് സ്വന്തം മകനെ പോലെ വളർത്തി നബിയെ. കമീസിലാണ്, നബിയുടെ കമീസിലാണ് മറവ് ചെയ്യപ്പെട്ടത്. അത് നബി അദ്ദേഹത്തെ ആ ഉമ്മയുടെ ഖബറിലേക്ക് ഇറങ്ങി. എന്താണ് ഇതിൻ്റെ കാരണം ചോദിച്ചപ്പോൾ സ്വർഗത്തിലെ വസ്ത്രം എൻ്റെ ഉമ്മാക്കണിയാൻ വേണ്ടിയാണ് ഞാൻ കമീസിൽ എൻ്റെ കമീസിൽ മറവ് ചെയ്തത് എന്ന് പറഞ്ഞു. അതുപോലെ ഖബറിലിറങ്ങാൻ കാരണം ഖബറിലിറങ്ങുന്നത് ദുആ ചെയ്ത് ഖബർ ശിക്ഷ എൻ്റെ ഉമ്മാക്കില്ലാതിരിക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞു. സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു, അബൂ സഈദ് അൽ ഖുദ്സി ഖുദ്സി റളിയല്ലാഹു അൻഹു, അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു, അങ്ങനെ ധാരാളം ആളുകൾ മറവ് ചെയ്യപ്പെട്ട ഒരു ശ്മശാനമാണ് ജന്നത്തുൽ ബഖീ എന്നുള്ളത്. ആയിരക്കണക്കിന് സഹാബികളും ഹെറാ ശുഹദാക്കളും താബികളും ഇമാമിമാരും ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു. ഈ മക്ബറ സിയാറത്ത് ചെയ്യുന്നതിൻ്റെ ശ്രേഷ്ഠത പറയുന്ന അനേകം ഹദീസുകളുണ്ട്. ജന്നത്തുൽ ബഖീഇലെ ഖബറാളികൾക്ക് എൻ്റെ ശഫാഅത്തുണ്ടെന്നും മഹ്ശറയിലേക്ക് ആദ്യം ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത് ഇവരാണെന്നും ഹദീസിലുണ്ട്. ഈ മക്ബറയിലെ ഏറ്റവും പ്രധാനപ്പെട്ടവർ മൂന്നാം ഖലീഫ ഉസ്മാൻ റളിയല്ലാഹു അൻഹു. അല്ലാഹു തആല അവിടെ സന്ദർശിക്കാനും സിയാറത്ത് ചെയ്യാനും അവരുടെ എല്ലാം പൊരുത്തം പൊരുത്തം കൊണ്ട് അല്ലാഹു തആല നമ്മുടെ സദുദ്ദേശങ്ങളെല്ലാം പൂർത്തീകരിച്ചു തരട്ടെ. നമ്മുടെ മരണപ്പെട്ടവർക്കെല്ലാം മഗ്ഫിറത്ത് നൽകട്ടെ. അവരോടൊന്നിച്ച് അള്ളാഹുവിൻ്റെ ജന്നാത്തുൻ നഈമിനാൽ നമ്മയും അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.